Royal Bazaar, one destination for every home need. Hundred percent quality groceries, fruits, stationery items എല്ലാം ഓഫറുകളോടെ തന്നെ ഇവിടെ ലഭ്യമാണ്. സ്വന്തം ബേക്ക് ഹൗസിൽ തയ്യാറാക്കിയ കേക്ക്, സ്നാക്സ്, പേസ്ട്രീസ്. ഷോപ്പിംഗ് ഇനി റോയൽ ആക്കാം. Royal Bazaar, main road, Chelakkara. Royal Bazaar, the one stop solution for your home essentials.
Chelakkara Kurumala Pulikkal തോടിന്റെയും ചീർപ്പിന്റെയും നവീകരണ പ്രവർത്തികൾ നടന്നുവരുന്നു. പുലാക്കോട് വയലകം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ധൻ ഫൗണ്ടേഷന്റെ സഹകരണത്തോടെയാണ് പ്രവർത്തികൾ നടക്കുന്നത്. ഇൻഡസിൻഡ് ബാങ്കിന്റെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ വകയിരുത്തിയാണ് നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഇതിൽ പത്ത് ശതമാനം ഫണ്ട് വഹിക്കുന്നത് പുലാക്കോട് വയലകം കമ്മിറ്റിയാണ്. പുളിക്കൽ ചീർപ്പ് മുതൽ നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് മീറ്റർ താഴോട്ടുള്ള തോടിന്റെയും ചീർപ്പിലെ പലകകൾ മാറ്റുന്നതിന്റെയും പ്രവർത്തികൾക്കായുള്ള അനുമതിക്കായി ചേലക്കര പഞ്ചായത്തിന് അപേക്ഷകൾ സമർപ്പിച്ച ഭരണസമിതി അതിനാവശ്യമായ എൻ ഒ സി നൽകിയിരുന്നു. ചീർപ്പിലെ പലകകൾ മാറ്റുന്ന പ്രവർത്തികൾ ഉടൻ ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
പങ്ങാരപ്പിള്ളി പാടശേഖരത്തിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ പുളിക്കൽ ചീർപ്പ് മുതൽ കല്ലോവ് വരെയുള്ള ഈ ഭാഗം അതിൻ്റെ മണ്ണ് നീക്കൽ, ചളി മാത്രമല്ല ചെടികളെല്ലാം വളർന്ന് തീരെ വെള്ളത്തിൻ്റെ ഒഴുക്ക് തടസ്സപ്പെട്ട അവസ്ഥയിലായിരുന്നു. അത് അങ്ങനെ വരുമ്പോൾ മഴയത്ത് ആ ചെടികളെല്ലാം തടഞ്ഞ് തോട്ടുവരമ്പ് പൊട്ടി കൃഷിയിടങ്ങളിലേക്ക് വെള്ളം കയറി നശിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അത് ഈ ഫൗണ്ടേഷൻ അവരുടെ പ്രവർത്തനങ്ങളിൽ പ്രത്യേകിച്ച് പരിസ്ഥിതി ബലപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തിൽ അവരുടെ സോഷ്യൽ എന്താ C S R fund C S R fund ഉപയോഗിച്ച്, ഇൻഡസ് ബാങ്കിൻ്റെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് ഇതേപോലെയുള്ള കാർഷിക ആവശ്യങ്ങൾക്കും അതേപോലെ പാരിസ്ഥിതിക പാരി പരിസ്ഥിതിക്ക് കൂടുതൽ എന്താ ബലപ്പെടുത്തുക, അതായത് പരിസ്ഥിതിയെ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് നമ്മുടെ ഈ തോട് അതേപോലെ തന്നെ ബണ്ടിലേക്ക് ആവശ്യമായുള്ള ചീർപ്പുകളുടെ ഇതും അവർ തരാൻ നിർമ്മിച്ച് തരുന്നുണ്ട്. അപ്പോൾ അതിന് അവരോട് നന്ദി രേഖപ്പെടുത്തുകയും മറ്റുള്ള പാടശേഖരങ്ങളും ഇത് ശ്രദ്ധിച്ച് അവരുടെ വല്ല കാര്യങ്ങളുണ്ടെങ്കിലും ഈ നമ്മുടെ ധൻ ഫൗണ്ടേഷനോട് ബന്ധപ്പെടാൻ ഉള്ള ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
chelakkara ഗ്രാമപഞ്ചായത്ത് അംഗം സുമതി മൊടായ്ക്കൽ, ധൻ ഫൗണ്ടേഷൻ പ്രൊജക്ട് എക്സിക്യൂട്ടീവ് വിഷ്ണു, പങ്ങാരപ്പിള്ളി പാടശേഖര സമിതി president T N Damodaranunni, secretary P A Achankunju, executive committee അംഗങ്ങളായ വേണുഗോപാലൻ, അബ്ദുൾ റഹ്മാൻ, ചന്ദ്രമോഹൻ, കുറുമല പാടശേഖര സമിതി സെക്രട്ടറി ഗിരിജൻ, സമിതി അംഗങ്ങളായ ജയൻ, മണികണ്ഠൻ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
പങ്ങാരപ്പിള്ളി കുറുമല പാടശേഖരങ്ങളെ സംബന്ധിച്ച് ദൽ ഫൗണ്ടേഷൻ ഈ പ്രവൃത്തികൾ, തോട്ടുചാൽ വൃത്തിയാക്കൽ പ്രവൃത്തിയിലൂടെ ചെയ്തുകൊണ്ട് കർഷകരെ സംബന്ധിച്ച് അടുത്ത കൃഷി വളരെ സുഗമമായ രീതിയിൽ നടത്താൻ സാധിക്കുമെന്ന് ഉള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ ഒരു കാര്യത്തിൽ തന്നെ ഇവിടുത്തെ കർഷകർക്കെല്ലാവരും വളരെ സംതൃപ്തരാണ്. ഈ ഒരു പദ്ധതി ഇവിടെ വരികയും അത് നല്ല രീതിയിൽ അവർ പ്രവൃത്തികൾ ചെയ്തു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ തുടർന്ന് മറ്റുള്ള പ്രദേശങ്ങളിലേക്കും ഈ പ്രവൃത്തികൾ വ്യാപിക്കുവാൻ അവസരമുണ്ടാകട്ടെ എന്നും ആശംസിക്കുകയും ഈ ചെയ്ത പ്രവൃത്തികൾക്ക് എല്ലാ തരത്തിലുള്ള നന്ദി വാക്കുകൾ അവരെ അറിയിച്ചുകൊണ്ട്.
പങ്ങാരപ്പള്ളിയും കുറുമലയും കൂടി ചേർന്ന് കിടക്കുന്ന പാടശേഖരത്തിൻ്റെ തോട്ട് തോട്ടിലെ മണ്ണെടുക്കലും ചീർപ്പ് ശരിയാക്കലും സി എസ് എൽ ഫണ്ട് ഉപയോഗിച്ച് നടത്തി കൊടുത്ത അവർക്ക് വാർഡ് മെമ്പറായ എൻ്റെ നന്ദി അറിയിച്ചു കൊള്ളുന്നു.
ഈ ഫൗണ്ടേഷൻ വന്ന് ഇങ്ങനൊരു കാര്യം ചെയ്തു തരാം എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾക്ക് ഒരുപാട് പാടശേഖര കമ്മിറ്റിക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് ധൻ ഫൗണ്ടേഷൻ നടപ്പിലാക്കുന്ന ഈ വയലോലം, അതായത് വയലുകൾ സംരക്ഷിക്കുക, തണ്ണീർത്തടങ്ങളെ സംരക്ഷിക്കുക എന്ന പദ്ധതിയിൽ ഇങ്ങനെയുള്ള കൃഷിക്കാരെ സംരക്ഷിക്കാനുള്ള ഒരു സ്കീം കൂടി ഉണ്ടെന്നറിഞ്ഞതിൽ വളരെ സന്തോഷം തോന്നി. അവരുടെ പ്രവൃത്തികൾ ആദ്യം കുളങ്ങളും അതൊക്കെ നേരെയാക്കുന്നു എന്ന് കേട്ടപ്പോൾ അത് മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ പുളിക്കൽ ചീർപ്പിൻ്റെ ഭാഗത്ത് കൊണ്ടുവന്ന് ഉണ്ണിമാഷ നേതൃത്വത്തിൽ പുളിക്കൽ ചീർപ്പ് പങ്ങാരപ്പിള്ളി പാടശേഖരം അതിന് മുൻകൈയെടുക്കുകയും കുറ അതോട് ചേർന്ന് കിടക്കുന്ന കുറുമല പാടശേഖരത്തിൻ്റെ ഭാരവാഹിയായ എന്നെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഞാനിവിടെ വരികയും ഈ ഇതിൻ്റെ ഉദ്യോഗസ്ഥരുമായിട്ട് സംസാരിച്ചപ്പോൾ അവർ കുറുമല പാടശേഖരത്തിനു കൂടി ഗുണപ്പെടുന്ന കല്ലോങ്ങ് ചീർപ്പിൻ്റെ മുൻഭാഗത്തുള്ള മണ്ണുകൾ മാറ്റിത്തരാമെന്നും അതിലേക്ക് വേണ്ട ചീർപ്പുകൾ ഇട്ട് കുറേ കാലങ്ങളായിട്ട് ചീർപ്പ് ഇന്നേ വരെ ഇടാത്ത ഒരു തടയണയാണത്. ആ തടയണയ്ക്ക് ചീർപ്പിന് പലയിട്ട് തരാമെന്നും അത് കഴിഞ്ഞപ്പോൾ ആ പണി കഴിഞ്ഞപ്പോൾ നമുക്ക് വളരെയധികം സന്തോഷം തോന്നി. ഇങ്ങനെയുള്ള ഉദ്യമങ്ങൾ ഏറ്റെടുക്കുന്ന കമ്പനികളോട് ആദ്യമായിട്ട് നന്ദി പറയുകയാണ്. ഇത് കഴിഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞു കുറുമല പാടശേഖരത്തിൽ ഏകദേശം നൂറ് ഏക്കറോളം സ്ഥലം കൃഷിക്ക് ഉപയോഗിക്കുന്നത് തെണ്ടൻകാവ് ചീർപ്പിൻ്റെ കൈവഴികൾ കൂടിയുള്ള വെള്ളത്തിൽ കൂടെയാണ്. അല്ലാതെ ഇവിടെ അണക്കെട്ടുന്നോ അല്ലെങ്കിൽ കനാലുകളോ വേറെ ഒന്നുമില്ല. ഈ ചീർപ്പിൽ വെള്ളം സംഭരിച്ചു വെച്ചിട്ടാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞപ്പോൾ ഉദ്യോഗസ്ഥന്മാർ അത് വന്ന് നോക്കുകയും പ്രത്യേകിച്ച് വിഷ്ണു ഞങ്ങളുടെ കൂടെ അപ്പം തന്നെ വരികയും ഈ സ്ഥലത്ത് വന്ന് പരിശോധിച്ചതിന് ശേഷം അവരിൽ ബാക്കി വരുന്ന പരമാവധി ഫണ്ട് ഉപയോഗിച്ച് ആ ചീർപ്പ് കൂടി തെണ്ടങ്കാവ് ചീർപ്പിൻ്റെ കൂടി മണ്ണുകൾ നീക്കിത്തരാമെന്നും അതുപോലെ തന്നെ അതിന് വേണ്ട പലകകൾ ഇട്ട് തരാമെന്നും പറഞ്ഞപ്പോൾ ഞങ്ങളുടെ പാടശേഖരത്തിന് അതിയായ സന്തോഷം തോന്നി. എന്താ വെച്ചാൽ കാലങ്ങളായിട്ട് ഞങ്ങൾ എല്ലാ ഗ്രാമസഭകളിലും എല്ലാ ഉദ്യോഗസ്ഥന്മാരുടെയും സർക്കാരിൻ്റെ സംവിധാനത്തിൽപ്പെടുന്ന എല്ലാവരോടും കാര്യങ്ങൾ പറഞ്ഞിട്ടും നടക്കാത്തൊരു കാര്യം പെട്ടെന്ന് ഇവർ ചെയ്തു തരാമെന്നൊരു പത്ത് ശതമാനത്തോളം ഞങ്ങളുടെ ഉപഭോക്തൃ വിഹിതം എന്ന നിലയ്ക്ക് ഞങ്ങൾ പാടശേഖര സമിതി അടയ്ക്കണമെന്ന് പറഞ്ഞപ്പോൾ അത് സന്തോഷത്തോടെ സ്വീകരിച്ചുകൊണ്ട് അതുകൂടി ചെയ്യാൻ താല്പര്യം മുന്നോഴിക്ക് വന്ന സി എന്താ ധൻ ഫൗണ്ടേഷന് കുറുമല പാടശേഖരത്തിൻ്റെ പേരിൽ നന്ദി പറഞ്ഞുകൊള്ളുന്നു.
ധൻ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ pazhayannur ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ chelakkara, pazhayannur പഞ്ചായത്തുകളിലായി പതിനാല് കിണറുകളുടെയും ഏഴ് കുളങ്ങളുടെയും അഞ്ചോളം തോട്ടുചാലുകളുടെയും മൂന്നോളം ചീർപ്പുകളുടെയും പുനരുദ്ധാരണവും പുലാക്കോട് സ്കൂളിനുള്ള മഴവെള്ള സംഭരണിയും കൂടാതെ രണ്ട് ഏക്കറോളം തരിശുഭൂമി കൃഷിയും തുടങ്ങിയ പ്രവർത്തനങ്ങൾ നടന്നുവരുന്നതായി ധൻ ഫൗണ്ടേഷൻ ഭാരവാഹികൾ അറിയിച്ചു.
പങ്ങാരപ്പിള്ളി പാടശേഖരത്തിൻ്റെ അഭ്യർത്ഥന പ്രകാരം ഇൻഡസിന്ദ് ബാങ്കിൻ്റെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് ധൻ ഫൗണ്ടേഷൻ നടപ്പിലാക്കിയൊരു കനാൽ കനാൽ പ്രവർത്തനമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ കനാല് സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ വന്ന് കാണുന്ന സമയത്ത് ഇത് കനാൽ പോലെ തോന്നു തോന്നുമായിരുന്നില്ല. അത്ര അധികം മണ്ണടിഞ്ഞ് ചെറിയൊരു ഓട പോലെ തോന്നിയിരുന്ന ഒരു കനാലാണ്. അപ്പോൾ ഇവിടുത്തെ ഇവിടുത്തെ കർഷക സംഘം, പാടശേഖര സംഘം ഞങ്ങൾക്ക് വന്ന് അപേക്ഷയും അവരുടെ അവസ്ഥയും കണ്ട് മനസ്സിലാക്കി ഞങ്ങൾ വരികയും ഇതിൻ്റെ എസ്റ്റിമേറ്റ് ഉണ്ടാക്കുകയും ഇന്ന് ഇതിൻ്റെ ഇന്ന് ഇന്നലെ വൈകുന്നേരത്തോടുകൂടി നമുക്ക് ഈ കനാലിൻ്റെ ക്ലീനിങ് പൂർത്തിയാക്കാൻ കഴിഞ്ഞു. ഏകദേശം ഒരു അറുപതിനായിരം രൂപയോളം ചിലവ് വന്നിട്ടുണ്ട് ഈ ഒരു കനാലിലെ മണ്ണ് മാത്രം മാറ്റാൻ. അതുപോലെ തന്നെ ഇതിന് പുളിക്കൽ ചീർപ്പ് പുളിക്കൽ ചീർപ്പിൻ്റെ ഷട്ടർ, മരത്തിൻ്റെ ഷട്ടറുകളാണ് ഉപയോഗിച്ച് വരുന്നത്. ആ ഷട്ടറും അത് വളരെ മോശം അവസ്ഥയിലാണുള്ളത്. അപ്പോൾ അതും മാറ്റാനുള്ളൊരു അപേക്ഷ അവർ തന്നിട്ടുണ്ട്. അതും കൂടിയും നമ്മൾ എത്രയും പെട്ടെന്ന് അവരുടെ പുളിക്കൽ ചീർപ്പിൻ്റെ തടയണയ്ക്ക് വേണ്ടി വരുന്ന ഷട്ടറുകളും നമ്മൾ എത്രയും പെട്ടെന്ന് ചെയ്തു കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായി കഴിഞ്ഞതിൽ ഞങ്ങളുടെ ധൻ ഫൗണ്ടേഷൻ എന്ന സ്ഥാപനത്തിനും അതുപോലെ ഇൻഡസിൻഡ് ബാങ്കിൻ്റെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് ചെയ്യാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. തുടർന്നും മറ്റ് ഉള്ള chelakkara, pazhayannur ബ്ലോക്കിലുള്ള എല്ലാ പാടശേഖര കമ്മിറ്റികൾക്കും ഇതുപോലുള്ള പ്രവർത്തനങ്ങൾക്ക് ഞങ്ങളെ സമീപിക്കാം. നമുക്ക് കഴിയാവുന്ന രീതിയിൽ എല്ലാ രീതിയിലുള്ള സഹ സഹായങ്ങളും നമ്മൾ ചെയ്തു തരുന്നതാണ്.
Right vision news, Chelakkara.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara phone seven five one zero double nine double three double six. Kunnamkulam phone nine eight four seven one three four eight seven five.